ഉരുൾപൊട്ടൽ തകർത്ത വയനാട് സന്ദർശനത്തിന് പ്രധാനമന്ത്രി എത്തുന്നു. ശനിയാഴ്ചയാകും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുക. ദുരന്ത മേഖലകളിൽ അദ്ദേഹം സന്ദർശനം നടത്തിയേക്കും. കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ ശേഷം വയനാട്ടിലേക്ക് അദ്ദേഹം തിരിക്കും. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചേരുന്നു. അരുൺ, ശനിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് എത്തുന്നു എന്ന് നമുക്ക് ലഭിച്ച വിവരങ്ങൾ എന്താണ്? വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്നത്?
തീർച്ചയായും കേരളം കണ്ട സമാനതകളില്ലാത്ത ദുരന്തത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന ഒരു നാടിനെ വലിയ രീതിയിലുള്ള ചേർത്ത് നിൽപ്പാണ്, ഹൃദയത്തോട് ചേർത്ത് നിൽക്കുകയാണ് ഇതുവരെയും കേന്ദ്ര സർക്കാർ ചെയ്തത്. ഏതായാലും ഈ ദുരന്ത മുഖത്തെ നേർചിത്രങ്ങൾ കാണുവാനായി തന്നെയാണ്, അതോടൊപ്പം തന്നെ വയനാടിൻ്റെ അതിജീവനം എന്നുള്ള വലിയ ആശയം മുന്നോട്ട് വെക്കാൻ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം എന്നതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. എന്തായാലും ശനിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തും. കണ്ണൂരിൽ വിമാനം ഇറങ്ങിയതിന് ശേഷം ഹെലികോപ്റ്റർ മാർഗമാണ് ഈ ദുരന്ത മേഖലയിലേക്ക് അദ്ദേഹം എത്തുക എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളും അദ്ദേഹം സന്ദർശിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഔദ്യോഗികമായ സ്ഥിരീകരണം അല്പസമയങ്ങൾക്ക് ശേഷം മാത്രമേ വരൂ. നമുക്കറിയാം, ദുരന്തത്തിന്റെ ആദ്യ മണിക്കൂറിൽ തന്നെ കൃത്യമായ ഒരു ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതിന് ആദ്യപടിയായി തന്നെ രക്ഷാപ്രവർത്തനത്തിന് മാതൃകാപരമായുള്ള ഒരു പ്രവർത്തനം തന്നെയായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന. വിവിധ സേനാ വിഭാഗങ്ങളെ ഇവിടേക്ക് എത്തിച്ച് പരമാവധി ആളുകളെ ജീവനോടെ തന്നെ പുറത്തേക്ക് എത്തിക്കാനുള്ള അതിതീവ്രമായ ഒരു പ്രവർത്തനം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ശരവേഗത്തിലുള്ള ബെയിലി പാല നിർമ്മാണം ദ്രുതഗതിയിലേക്ക് ഈ രക്ഷാപ്രവർത്തനം മാറ്റുന്നതടക്കം നമ്മൾ കണ്ടതാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാർ ചെയ്തിരുന്നു. കേരളത്തെ നെഞ്ചോട് ചേർത്ത് നിർത്തിക്കൊണ്ട്, വയനാടിനെ നെഞ്ചോട് ചേർത്ത് നിർത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. ഇനി വയനാടിൻ്റെ അതിജീവനം എന്നുള്ള വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു സാഹചര്യമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഇടപെടൽ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് കേന്ദ്രമന്ത്രിമാർ കൃത്യമായ രീതിയിലേക്ക് വയനാടിൻ്റെ നേർചിത്രങ്ങൾ, ഇവിടെ ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചെല്ലാം തന്നെ കൃത്യമായ റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഓരോ ദിവസവും വിവിധ സേനയുടെ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾ, മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നുള്ള വലിയൊരു നിർദ്ദേശം കൂടിയായിരുന്നു പ്രധാനമന്ത്രി ഇവിടേക്ക് നൽകിക്കൊണ്ട് ഇരുന്നത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനായിരുന്നു ആദ്യഘട്ടത്തിൽ ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. ഇതിനുശേഷം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൂടിയെത്തി. ഈ രണ്ട് മന്ത്രിമാരും വിശദമായ റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് നൽകിയിരിക്കുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു ദുരന്ത ഭൂമി സന്ദർശിക്കാനായി ഒരു നാടൊന്നാകെ തകർന്നു നിൽക്കുന്ന ഒരവസ്ഥ, ആയുസിലുണ്ടാക്കിയ സമ്പാദ്യങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഒരു ജനത, ഉറ്റവരെ നഷ്ടപ്പെട്ട ഒരു ജനത, അവർക്ക് കരുതലും കരുത്തും കൈത്താങ്ങുമെല്ലാം ആയിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ അതിജീവനത്തിന്, വയനാടിൻ്റെ അതിജീവനം എന്നുള്ള ഒരു വലിയ കാര്യത്തിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാകുമെന്നുള്ള കൃത്യമായ സന്ദേശം കൂടിയാണ് പ്രധാനമന്ത്രി ഈ ഒരു ദുരന്ത മുഖത്ത് തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നത്.
കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സാധ്യമായത് എല്ലാം ചെയ്തുകൊണ്ട് ഒരു ദേശീയ ദുരന്തമായി തന്നെ കണ്ടുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടന്നു വരുന്നത്. ലക്ഷ്മി,
യെസ് അരുൺ, ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ് പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള സന്ദർശനം. ആദ്യ ദിവസം തന്നെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ എത്തിയിരുന്നു, പിന്നാലെ സുരേഷ് ഗോപിയുടെ സന്ദർശനം. അത്തരത്തിൽ അദ്ദേഹം അടിക്കടി എന്ന് വെച്ചാൽ നിമിഷങ്ങൾ തോറും സ്ഥിതിഗതികൾ ഇവരോടെല്ലാം ആരാഞ്ഞത് വിലയിരുത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു എന്നുള്ളത്. പക്ഷേ എന്നിട്ടും ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സന്ദർശനം നമുക്കറിയാം, രാജ്യത്തിന്റെ പ്രധാന സേവകനാണ്, എത്തുമ്പോൾ എത്രത്തോളം ഹൈ സെക്യൂരിറ്റിയൊക്കെ വേണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാകും ഒരുപക്ഷെ ഇത്തരത്തിൽ അദ്ദേഹം സന്ദർശനം ഒരല്പം ഇങ്ങോട്ടേക്ക് മാറ്റിവെച്ചതും. പക്ഷേ അങ്ങനെയാണെങ്കിൽ കൂടി നേരിട്ട് തന്നെ അവിടെ എത്തി കാര്യങ്ങൾ വിലയിരുത്താൻ അദ്ദേഹം തീർച്ചയായും ദിവസം തിരഞ്ഞെടുത്തതും.
തന്നെയാണ് ആദ്യ ദിവസത്തെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ ദുരന്തമുണ്ടായതിൻ്റെ ആദ്യ മണിക്കൂറിൽ തന്നെ പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടുന്നു. കേരളത്തിന്, വയനാടിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനത്തിന്, രക്ഷാപ്രവർത്തനത്തിന് വയനാടിന് വേണ്ട എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് അത് വാക്കുകളിൽ ഉറപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് പ്രായോഗിക തലത്തിലേക്ക് കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിവിധ സേനാ വിഭാഗങ്ങളെ ആ സമയം തന്നെ ഈ ദുരന്ത മുഖത്തേക്ക് അയച്ചുകൊണ്ട് വിവിധ മേഖലകളെ യോജിപ്പിച്ചുകൊണ്ട് വിവിധ വകുപ്പുകളെ യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം, അതിന് ഒരു കേന്ദ്രമന്ത്രിയെ തന്നെ ചുമതലപ്പെടുത്തി ഈ ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഒരു കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ തന്നെ നേരിട്ട് എത്തി ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. വീണ്ടും ആവർത്തിച്ച് പറയുന്നു, മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും വയനാടിന് വേണ്ടി ചെയ്തു നൽകും എന്നുള്ള ഒരു വലിയ വാഗ്ദാനം ആദ്യ മണിക്കൂറുകളിൽ പ്രധാനമന്ത്രി നൽകിയെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കുന്ന ഒരു കാഴ്ചകളായിരുന്നു പിന്നീട് ഈ നിമിഷം വരെയും കണ്ടിരുന്നത്. ഈ ജീവനോടെയുള്ള അവസാന ആളുകളെയും പുറത്തെടുക്കാനുള്ള ഒരു നടപടിക്രമങ്ങളായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇനി 132 പേര് കാണാമറയത്താണ്. ഇപ്പോഴും പ്രതികൂലമായ കാലാവസ്ഥയെ അതിജീവിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം ഈ മേഖലകളിലെല്ലാം തന്നെ ഏതെങ്കിലും തരത്തിൽ എല്ലാ മേഖലകളിലും പരിശോധന നടത്തി. ഇന്ന് 6 സംഘങ്ങളായി തിരിഞ്ഞുള്ള ഒരു പരിശോധനയായിരുന്നു നടന്നത്. അങ്ങനെ എല്ലാ മേഖലകളിലും പരിശോധന നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഈ ദുരന്ത മുഖത്ത് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് വയനാടൻ ജനതയെ, ദുരിതബാധിതരെ നെഞ്ചോട് ചേർത്തുകൊണ്ട്, ഹൃദയത്തോട് ചേർത്തുള്ള ഒരു പ്രവർത്തനം തന്നെയായിരുന്നു ഇവിടെയെല്ലാം തന്നെ നടത്തി വരുന്നത്. അത് ഈ മണിക്കൂറിലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വയനാടിൻ്റെ അതിജീവനത്തിന് കൃത്യമായ രീതിയിലുള്ള ഒരു പ്ലാനുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കൃത്യമായ രീതിയിലേക്ക് വയനാടൻ ജനതയ്ക്ക് സർവ്വതും മറന്ന് അവർക്ക് കൈത്താങ്ങ് നൽകുന്ന ഒരു രീതിയിലേക്കുള്ള പ്രവർത്തനം തന്നെ നൽകുന്നു. അത് കൃത്യമായി തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ദേശീയ ദുരന്തമായി തന്നെ കണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിലും അത് കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അതിനുള്ള ക്രമീകരണങ്ങൾ തന്നെയാണ്. എന്തായാലും വയനാടൻ ജനതയ്ക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു കാര്യം കൂടിയാണ് ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. സംസ്ഥാന സർക്കാരിന് ആവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം തന്നെ നൽകിക്കൊണ്ട് കൃത്യമായ ഇടപെടൽ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ ഉള്ളത്. എന്തായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ, വയനാട് സന്ദർശനത്തെ ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് ഈ നാടൊന്നാകെ കാണുകയും ചെയ്തിരിക്കുന്ന. ലക്ഷ്മി.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.